യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ല. ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്നത് വ്യക്തമാക്കിയിരുന്നു. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണയേവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവരും എല്ലാത്തിലും മിത്രമായിരിക്കുന്നവരും എല്ലാവരിലും ദയവുള്ളവരും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവരും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവരും ആയിരിക്കും ഭക്തൻ.
നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പാ തീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തു. Sabarimala യുടെ ഐതിഹ്യത്തെപ്പറ്റിയും ചരിത്രത്തെപ്പറ്റിയും ഒക്കെ സംസാരിച്ചാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. പിന്നീട് വിവിധ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം അരമണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ പരാമർശിക്കുകയും ചെയ്തു. അതേസമയം ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ നിന്ന ആളുകളെ വിമർശിക്കുകയും ചെയ്തു. അത് യഥാർത്ഥ ഭക്തന്മാർ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകുമെന്നും ഭക്തന്മാർ അല്ലാത്ത ആളുകളാണ് മറിച്ചുള്ള പ്രചരണം നടത്തുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിന് ഭഗവത്ഗീതയിലെ 12, 13 അധ്യായത്തിലെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan ആഗോള അയ്യപ്പ സംഗമ ഉദ്ഘാടന വേളയിൽ സംസാരിച്ച പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇങ്ങനെയൊരു സംഗമം നടത്തുക. സ്വാഗത പ്രസംഗത്തിൽ ആ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രത്യേകം എടുത്തു പറയുകയുണ്ട്. തീർത്ഥാടകർക്ക് എന്താണ് വേണ്ടത്, അത് സർക്കാരോ ദേവസ്വം ബോർഡോ ഏകപക്ഷീയമായി സങ്കല്പിച്ച് നടപ്പിലാക്കുകയല്ല വേണ്ടത്. ഭക്തജനങ്ങൾ തന്നെ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുകയാണ് ആവശ്യം. അതിനുകൂടി ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഭക്തജന സംഗമം. ഇതിനോട് ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർ സർവാത്മന സഹകരിക്കുന്നുവെന്ന് കാണുന്നത് സന്തോഷകരമാണ്. യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാണ്. ഭക്തി കേവലം ഒരു പരിവേഷമായി അറിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാകും.
അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാകും. അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തുന്നു. അത് നമുക്ക് ബാധകമല്ല. ആ വഴിക്കുള്ള ശ്രമങ്ങളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിലക്കി എന്നത് നമുക്കാകെ ആശ്വാസകരവുമാണ്. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ല. ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്തന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള 8 ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാന മൈത്രകരുണയേവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവരും എല്ലാത്തിലും മിത്രമായിരിക്കുന്നവരും എല്ലാവരിലും ദയവുള്ളവരും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവരും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവരും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.